പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ സന്തോഷത്തിനിപ്പോൾ അതിരില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഓടിച്ചെന്ന് വരുണിനെ കെട്ടിപ്പിടിച്ച് നൃത്തം ചെയ്യുകയാണ് മാനസ. എന്താ എന്താ കാര്യം എന്ന് വരുൺ ചോദിച്ചതിനെ തുടർന്ന് ഇനി നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ എൻ്റെ അച്ഛനുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന അവൾ ഇനി നമ്മുടെ സമയമാണ് വരുന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് വരുണിനും സന്തോഷമാകുന്നുവെങ്കിലും വട്ടം കറക്കിയതിനെ തുടർന്ന് തല ചുറ്റിയിരിക്കുകയാണ് വരുണിന്. അയ്യോ എന്ന് പറഞ്ഞ് വരുൺ ബെഡിലേക്ക് വീഴുകയും ചെയ്തതോടെ കാര്യങ്ങൾ സീരിയസ് ആണല്ലോ എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ മാനസ. കൈവിട്ടു പോകുമോ കാര്യങ്ങൾ, ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുമ്പിൽ ബാക്കിയാകുന്നത്. ഇതേസമയം അടികിട്ടിയതിൽ പിന്നെ എനിക്കാകെ വയ്യ എന്ന് വ്യക്തമാക്കുന്ന വരുൺ അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് വരുണിനെ മാനസയുടെ മുറിയിൽ നിന്ന് മാനസയുടെ അച്ഛനും അമ്മയും പൊക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ വഷളാവുകയാണ്. എന്തു പറഞ്ഞ് അച്ഛനെയും അമ്മയെയും മനസ്സിലാക്കും എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ് മുന്നിൽ. ഒരു ഉത്തരവും കിട്ടാതെ നിന്നതിനെ തുടർന്ന് ഒടുവിൽ ഇനി ഇതുപോലുള്ള കാര്യം കണ്ടുപോകരുത് എന്നുള്ള വാണിംഗ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ അവളുടെ അച്ഛൻ. ഇതിനിടയിൽ എന്തോ കാര്യം സാഗർ മറച്ചു വെക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന കൃഷ് സാഗറിനോട് സത്യം വ്യക്തമാക്കാൻ അറിയിക്കുന്നുവെങ്കിലും സാഗർ ഒഴിഞ്ഞു മാറിയതോടെ സംശയങ്ങൾ സാഗറിന് നേരെ മുറുകുകയാണ്. Do like, share and subscribe.